ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത്തിൻ്റെ ഘർവാപ്പസി പരാമർശം, വിവാദ പരാമർശത്തിനെതിരെ ഇന്നിപ്പോൾ കത്തോലിക്ക മുഖപത്രമായ Deepika മുഖപ്രസംഗം എഴുതിയിരിക്കുകയാണ്. എന്നുവെച്ചാൽ പ്രാണപ്രതിഷ്ഠയായിരുന്നു യഥാർത്ഥ സ്വാതന്ത്ര്യദിനം. ഇന്ത്യയുടെ ഇന്ത്യക്ക് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയ ദിനം രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠയായിരുന്നു എന്ന അദ്ദേഹത്തിൻ്റെ പ്രസ്താവന അങ്ങേയറ്റം നിന്ദ്യവും പ്രതിഷേധാർഹവുമായ ഒന്നാണ്. ഒപ്പം ന്യൂനപക്ഷ വിരുദ്ധമായ ഒന്നാണ്. അതിനെ എല്ലാ അർത്ഥത്തിലും അപലപിക്കുന്നു എന്നാണ് മുഖപത്രത്തിൽ മുഖപ്രസംഗമായി എഴുതിയിരിക്കുന്നത്. അപ്പോൾ കത്തോലിക്ക സഭ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ബി ജെ പി സർക്കാരിന് ഏതെങ്കിലുമൊക്കെ അർത്ഥത്തിൽ പിന്തുണ നൽകിയ ഒരു ചിത്രം നമ്മുടെ മുന്നിലുണ്ട്. അതിനിടയിലാണിപ്പോൾ ഈ രീതിയിൽ ദീപികയിൽ ആർ എസ് എസിനെ കടന്നാക്രമിച്ചുകൊണ്ട്, മോഹൻ ഭഗവത്തിൻ്റെ പരാമർശത്തെ കടന്നാക്രമിച്ചുകൊണ്ടുള്ളൊരു മുഖപ്രസംഗം വരുന്നത്. നാസർക്ക് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
എനിക്ക് തോന്നിയത് Deepika പിന്നെ ഈ ആർ എസ് എസും മോഹൻ ഭഗവതും ഉദ്ദേശിച്ച ഒരു കാര്യം നടന്നു എന്നാണ് ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗം പിന്നെ വായിച്ചപ്പോൾ തോന്നിയത്. അവർക്ക് ഈ ന്യൂനപക്ഷങ്ങളെ ഒരു ആശയക്കുഴപ്പത്തിൽപ്പെടുത്തുക എന്നുള്ള ഒരു, പ്രത്യേകിച്ച് ഈ ആ ഈ ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളെ ആശയക്കുഴപ്പത്തിൽപ്പെടുത്തുക എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നത് പോലെയാണ് കുറേ കാലമായിട്ട് ഈ ഭഗവത്തിൻ്റെ പല പ്രസ്ഥാനങ്ങൾ കേൾക്കുന്നത്. ഏതാണ്ട് അത് പരിപൂർണമായിട്ട് വിജയിച്ചു എന്നും മിനിമം പിന്നെ ഈ ക്രിസ്ത്യാനികളെങ്കിലും, കത്തോലിക്ക ക്രിസ്ത്യാനികളെങ്കിലും, ഏറ്റവും ചുരുങ്ങി പറഞ്ഞാൽ ദീപികയെങ്കിലും, ദീപികയുടെ പഴയ പേരറിയാലോ, ദീപികയുടെ സ്ഥാപന പേര് നസ്രാണി Deepika എന്നായിരുന്നു. പിന്നെ ആ ദീപികയെങ്കിലും പരിപൂർണമായിട്ടും ആശയക്കുഴപ്പത്തിൽപ്പെട്ടുപോയി എന്നാണ് ഇതിൽ കരുതുന്നത്. പിന്നെ ഒരു ഘട്ടത്തിൽ അതിൻ്റെ ഭയങ്കര രസമാണ് ദീപികയിൽ പറയുന്നത്. ഒരു ഘട്ടത്തിൽ Deepika ചോദിക്കുന്നുണ്ട്, ന്യൂനപക്ഷ വിരുദ്ധതയിലൂന്നിയ മതധ്രുവീകരണ രാഷ്ട്രീയ സാധ്യതകൾ അന്വേഷിക്കുകയാണോ എന്ന്. അതിപ്പോഴല്ലല്ലോ അത് അവരന്വേഷിക്കാൻ തുടങ്ങിയത്. വിജയ് ഇപ്പോൾ ഇപ്പം ഇപ്പം ഈ ഭഗവതിൻ്റെ ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോൾ പോലും അല്ലല്ലോ ന്യൂനപക്ഷ വിരുദ്ധതയിലൂന്നിയ മതധ്രുവീകരണ രാഷ്ട്രീയ സാധ്യതയാണ് ആർ എസ് എസും ബി ജെ പിയും അന്വേഷിക്കുന്നു എന്ന് ഇവർക്ക് മനസ്സിലായത് ഇപ്പോഴാണെന്ന് തോന്നുന്നു ദീപികയ്ക്ക്. അതേപോലെ തന്നെ ഭയങ്കര രസകരമാണ്, ഇടയ്ക്ക് മതസൗഹാർദ്ദത്തിൻ്റെ വക്താവും ഇതര മതസ്ഥരുടെ ആരാധനാ ആലയങ്ങളുടെ സംരക്ഷകനുമാവുകയും പിന്നീട് ഘടകവിരുദ്ധമായ പ്രസ്താവനകളിലൂടെ അതൊക്കെ പ്രഹസനമാക്കുകയും ചെയ്യുന്നു ഭഗത് എന്ന്. ഇതൊരു വിലാപമായിട്ടാണ് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ ഇപ്പം പിന്നെ ഇടയ്ക്ക് മതസൗഹാർദ്ദത്തിൻ്റെ വക്താവും, മതസൗഹാർദ്ദത്തിൻ്റെ വക്താവ് ഇദ്ദേഹം എപ്പോഴാണ് ആയതെന്ന് നമുക്കൊന്നും ഓർമ്മയില്ല, ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളുടെ സംരക്ഷകനാവുകയും ചെയ്തു എന്ന് പറഞ്ഞത് എപ്പോഴാണ് സംരക്ഷകനായത്? അതായത് ഇപ്പം ഈ രണ്ട് മൂന്ന് പിന്നെ എന്താണ് പിന്നെ നമ്മളുടെ ഈ സംഭാൽ മസ്ജിദിന് ശേഷം രണ്ട് മൂന്ന് തരത്തിൽ ഇതേപോലത്തെ കേസുകൾ വരികയും അതേപോലെ തന്നെ ഡൽഹി ജുമാ മസ്ജിദിനെതിരെയും, അത് ഡൽഹി ജുമാ മസ്ജിദിനെതിരെ ഒരാൾ പോയിട്ട് പിന്നെ പുരാവസ്തു വകുപ്പിന് കേസ് കൊടുക്കുകയും പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിന്നെ അജ്മീർ ദർഗക്കെതിരെ കേസ് വരികയും ഇങ്ങനെ തുടർച്ചയായിട്ട് കേസുകൾ വന്ന സമയത്ത് ഭഗവത് ഭഗവത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. മോഹൻ ഭാഗവത് അപ്പോൾ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയിട്ടുണ്ട്. പിന്നെ എങ്ങനെ ഈ ബാബറി മസ്ജിദിൽ നിർത്തണം, എല്ലാവരും പോയിട്ട് എല്ലാ സ്ഥാ എല്ലാ പള്ളികൾക്കും എതിരെ കേസ് കൊടുക്കരുത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ ഇറക്കി കൊടുത്തു. അതൊക്കെ ഇവർ ആരാ മറ്റ് ഇതര മതസ്ഥരുടെ ആരാധനാലയങ്ങളുടെ സംരക്ഷകനായി മൂപ്പര് മാറി എന്ന് തെറ്റിദ്ധരിച്ചു പോയി എന്നാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ എനിക്ക് ഇതിൽ ഇതിൽ നിന്ന് ഈ പിന്നെ ദീപികയുടെ ഇന്നത്തെ മുഖപ്രസംഗത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായത്, പിന്നെ കത്തോലിക്ക സഭ അങ്ങനെ പെട്ടിട്ടില്ലെങ്കിലും ദീപിക ഒരു പരിപൂർണമായിട്ടും ഈ ഇത്രയും കാലം ആർഎസ്എസ് നേതാവ് ഇങ്ങനെ മാറിയും മറിഞ്ഞും മറിഞ്ഞും മാറിയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പിന്നെ ആശയക്കുഴപ്പം ഉണ്ടാക്കാനുള്ളൊരാഗ്രഹം വിജയിക്കുകയും ദീപിക ഈ ആശയക്കുഴപ്പത്തിൽ പെട്ടുപോയി എന്നോ, അതല്ലെങ്കിൽ മോഹൻ ഭാഗവത് ഇത്രയും ദിവസം ഈ പറഞ്ഞു കൊണ്ടിരുന്ന ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്ന ഈ മതസൗഹാർദ്ദ കപടനാട്യം അതാണ് യഥാർത്ഥം എന്ന് ദീപിക വിശ്വസിച്ചു പോയിരുന്നോ എന്നതാണ്. ഏതായാലും അതിൻ്റെ ഒരു പിന്നെ സത്യാവസ്ഥയിലേക്ക് ഇതിൻ്റെ ഒരു എന്താണ് യഥാർത്ഥം എന്ന് മനസ്സിലാവാൻ കുറച്ച് കാലതാമസം എടുത്തുപോയി എന്നാണ് തോന്നുന്നത്.
അജിംസ്, നാസർക്ക് പറഞ്ഞ പോലെ ഒരു ആശയക്കുഴപ്പത്തിൽ കത്തോലിക്ക സഭ മുഴുവൻ വിട്ടുപോയിരുന്നു.
എനിക്കങ്ങനെ തോന്നുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു, സി ബി സി ഐ എന്ന് പറഞ്ഞാൽ Catholic Bishop Council of India, അവരാണ് ഈ കാത്തലിക് മതവിഭാഗത്തിൻ്റെ ഏറ്റവും ഉയർന്ന ബോഡി. അവർ ഈ പറയുന്ന വാർത്തയോട് അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരുന്നു. രണ്ട് കാര്യങ്ങളാണ് സി ബി സി ഐ പറയുന്നത്. സി ബി സി പറയുന്ന ഒരു കാര്യം, മൂന്ന് പ്രാവശ്യം ഹിംസാത്മക പ്രവർത്തനങ്ങൾക്ക് നിരോധിക്കപ്പെട്ട ഒരു സംഘടന ക്രൈസ്തവ ദേശദ്രോഹികളെന്ന് വിളിക്കുന്നത് എങ്ങനെയാണ് എന്നാണ് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ.
നിരോധിക്കപ്പെട്ട
രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, മതപരിവർത്തനമാണല്ലോ ഒരു പറയുന്ന പ്രശ്നം. അതായത് ആദിവാസികളെ ക്രിസ്ത്യാനികളാക്കി മതം മാറ്റി അവരെ ദേശദ്രോഹികളാക്കുന്നു. ഇതാണ് ഭാഗവത് പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം. യഥാർത്ഥത്തിൽ മതപരിവർത്തനമാണോ വയലൻസ് അതോ ഘർവാപ്പസിയാണോ എന്നാണ് ചോദ്യം ചോദിക്കുന്നത്. അത് വളരെ പ്രസക്തമായൊരു ചോദ്യമാണ് സി ബി സി ഐ ചോദിക്കുന്ന ചോദ്യം.
നിർബന്ധിത മതപരിവർത്തനമാണ് ghar wapsi എന്നാണ്.
ഘർവാപ്പസി നിർബന്ധിത മതപരിവർത്തനമാണ്, അതങ്ങനെ തന്നെയാണ്. അത് നിഷേധിക്കാൻ ആർ എസ് എസിനും പറ്റില്ല. കാരണം ഈ ഈ മതം മാറ്റപ്പെട്ട ആളുകളെ പോയി നിർബന്ധിച്ച് ഭീഷണിപ്പെടുത്തിയാണ് ghar wapsi നടത്തുന്നത്. അതർവൈസ് അതിനെ ghar wapsi എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒരാൾ തിരിച്ചു വരുന്നതിന് പ്രത്യേകിച്ച് ഔപചാരികമായ ചടങ്ങുകളോ ഒന്നും ആവശ്യമില്ല. ഇപ്പോൾ എന്നെ നിർബന്ധിച്ച ഒരാൾ കൊണ്ടുപോയി മതം മാറ്റി, ഞാൻ തിരിച്ചും കൂടെ വരുന്നതിന് ഇപ്പോൾ എന്തിനാണ് പ്രത്യേക ചടങ്ങും അതിനൊരു പ്രത്യേക പേരും ghar wapsi എന്ന് പേരിടുന്നത്? ഇത് അതാണ് യഥാർത്ഥത്തിൽ ഫോഴ്സ്ഫുൾ കൺവേർഷൻ എന്ന് പറയുന്നതെന്ന കൃത്യമായ രാഷ്ട്രീയ ചോദ്യം ഉന്നയിക്കുന്നുണ്ട് സി ബി സി ഐ അവരുടെ പ്രസ്താവനയിൽ. ഇന്ന് ദീപികയുടെ മുഖപ്രസംഗവും ഏറെക്കുറെ പൂർണ്ണമായി ആ വാക്കുകൾ ഉപയോഗിക്കുന്നില്ലെങ്കിൽ പോലും ഏറെക്കുറെ ആർ എസ് എസിനെ അതി ആ വിഷയത്തിൽ നിശിതമായി വിമർശിക്കുന്ന ഒന്നാണ്. പക്ഷേ ദീപിക പ്രധാനമായി പ്രശ്നമായി കാണുന്നത് സ്വാതന്ത്ര്യ സമര എന്താണ് സ്വാതന്ത്ര്യ സമരത്തെ പ്രാണപ്രതിഷ്ഠയുമായി താരതമ്യം ചെയ്യുന്ന ഭാഗവത്തിൻ്റെ പ്രസ്താവനയാണ് ആദ്യം വിമർശിക്കുന്നത്. അതിനുശേഷമാണ് ഈ വിഷയം വരുന്നത്. പക്ഷേ ദീപിക കുറേ നാൾക്ക് ശേഷം ആർ എസ് എസിനും സംഘപരിവാറിനുമെതിരെ ശക്തമായൊരു എഡിറ്റോറിയലുമായി മുന്നോട്ട് വരുന്നതിൻ്റെ ഒരു കാരണം, Deepika പത്രം നടത്തുന്നത് സി എം ഐ ഫാദേഴ്സാണ്. സി എം ഐ എന്ന് പറഞ്ഞാൽ കത്തോലിക്ക സഭയിലെ മിഷണറി പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന സന്യാസ സമൂഹമാണ് സി എം ഐ. അതായത് ഈ ഉത്തരേന്ത്യയിൽ, അതിപ്പോൾ ഛത്തീസ്ഗഡിലാവട്ടെ ജാർഖണ്ഡിലാവട്ടെ മധ്യപ്രദേശിലാവട്ടെ അടി കൊള്ളുന്ന അച്ഛന്മാർ സി എം ഐക്കാരാണ്. അപ്പോൾ ദീപികയ്ക്ക് സ്വാഭാവികമായും വേദനിക്കും. അതിനിപ്പോൾ ഏത് കാസയുടെ ദുർബോധനം ഉണ്ടായാലും ഏത് കരിമ്പൻകാലമാരുണ്ടായാലും ദീപികയ്ക്ക് ആ അടി വേദനിക്കും. അതുകൊണ്ടാണ് അവർ എഡിറ്റോറിയൽ എഴുതുന്നത്. അപ്പോൾ നമ്മളിതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കേരളത്തിൽ ആർ എസ് എസിനും ബി ജെ പിക്കും വേണ്ടി വാദിക്കുന്ന കാസ പോലുള്ള സംഘടനകളുണ്ട്. കുറേയധികം ക്രിസംഖികൾ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഈ യു പിയിലോ ബീഹാറിലോ മധ്യപ്രദേശിലോ ജാർഖണ്ഡിലോ ഛത്തീസ്ഗഡിലോ അടികൊള്ളു അടികൊള്ളുന്നവരെ കുറിച്ച് അവർക്ക് ഒരു തരം കൺസേണും ഇല്ല, ഒരു തരത്തിലുള്ള കൺസേണും ഇല്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അവരൊക്കെ എന്താണ്, അവരൊക്കെ നമ്മളെന്താണ്, നമ്മൾ മാർത്തോമ നേരിട്ട് വന്ന് മാർക്കം കൂട്ടിയ നമ്പൂരിയാരുടെ പിൻഗാമികളാണ്. അപ്പോൾ ആർ എസ് എസിന് എന്തുണ്ടാവും? നമ്പൂരിയാരോട് പ്രത്യേക ക്ഷേമം സ്നേഹം ഉണ്ടാവും. അപ്പോൾ നമ്മളിവരൊന്നും ചെയ്യില്ല. ഇന്നലെ ഒരു ചാനൽ ചർച്ചയിൽ ഒരു മഹദ്ദേഹം ഇരുന്ന് പറയുന്നതാണ്, കേരളത്തിലെ ക്രിസ്ത്യാനികളുള്ള ആർ എസ് എസിന് ദേഷ്യമില്ല, മറ്റ് അവരെയൊക്കെ ബ്രിട്ടീഷുകാർ മതം മാറ്റിയതാണ്, അതുകൊണ്ടാണ് അവരോട് ആർ എസ് എസിന് ദേഷ്യം. അങ്ങനെയുള്ള വിചിത്ര സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കപ്പെടുകയാണ്. കേരളത്തിലെ ഒരു സഭയുടെ, അത് കത്തോലിക്ക സഭയിൽപ്പെട്ട സഭയല്ല, ആ സഭയുടെ ഒരു മെത്രാൻ്റെ ഒരു സ്വകാര്യ സംഭാ സംഭാഷണം വീഡിയോ ആയിട്ട് പുറത്തു വന്നിരുന്നു. അതിൽ അദ്ദേഹം പറയുന്നത്, നമ്മുടെ സഭ, അദ്ദേഹം പറയുന്ന ഓർത്തഡോക്സ് സഭയെക്കുറിച്ചാണ്, നമ്മുടെ സഭ ഭാരതീയ സഭയാണെന്ന് ആർ എസ് എസിന് ബോധ്യപ്പെട്ടു. എന്താ അതിൻ്റെ കാരണം? ഓർത്തഡോക്സ് സഭയ്ക്ക് വിദേശ ബന്ധങ്ങളില്ല. അതായത് അന്തോക്യ ബന്ധം ഉപേക്ഷിച്ച് പൂർണ്ണമായൊരു കേരളീയ ഇന്ത്യൻ സഭയായിട്ട് മാറിയ സഭയാണ് ഓർത്തഡോക്സ് സഭ. അപ്പോൾ അതുകൊണ്ട് ആർ എസ് എസ് നമ്മൾ അംഗീകരിക്കും. നാളെ ഇന്ത്യ ഹിന്ദുരാഷ്ട്രമാവും. ഹിന്ദുരാഷ്ട്രമാകുമ്പോൾ ഓർത്തഡോക്സ് സഭയെ മാത്രമായിരിക്കും ആർ എസ് എസ് അംഗീകരിക്കുന്നത്, ബാക്കി എല്ലാവരെയും പൗരത്വം എടുത്തു കളയും, പ്രശ്നമാവും എന്ന് ഒരു മെത്രാൻ, അദ്ദേഹം അഹമ്മദാബാദ് രൂപതയുടെ മെത്രാനായിരുന്നു കുറേ ആൾ ഗുജറാത്തിൽ, ഒരാളോട് ഇങ്ങനെ ഉപദേശിക്കുകയാണ്, മോനെ കുഞ്ഞോനെ എന്ന് കുറിച്ച് ഉപദേശിക്കുകയാണ്. അപ്പം ഇങ്ങനെ ചിന്തിക്കുന്ന വിഡ്ഢികളായ പുരോഹിതന്മാരും വിഡ്ഢികളായ അൽമായന്മാരും ഒക്കെ ഉള്ളൊരു സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. അവിടെയാണ് കാത്തലിക് ബിഷപ്പ് കൗൺസിൽ നിവർന്നു നിന്നുകൊണ്ട് അതിശക്തമായ രാഷ്ട്രീയ പ്രസ്താവന നടത്തിയത്. Deepika കുറേ കാലത്തിന് ശേഷമെങ്കിലും ഇന്ത്യയുടെ യാഥാർത്ഥ്യം, ഇന്ത്യ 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 എന്ന് പറയുന്ന രാജ്യത്തെ ഇപ്പോഴത്തെ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു എഡിറ്റോറിയൽ എഴുതാനും തയ്യാറാവുന്നത്. അത് കുറേ കൂടി ശക്തമായി മുന്നോട്ട് പോകും. കാരണം ഈ ഇരട്ടത്താപ്പ്, ഒരു വശത്ത് ശിവലിംഗം തപ്പരുതെന്ന് പറയുക, മറുവശത്ത് വേറെ ആരെ കൊണ്ടും കേസ് കൊടുപ്പിക്കുക. ആർ എസ് എസിൻ്റെ ഇരട്ടത്താപ്പ് ക്രൈസ്തവ സമൂഹം തിരിച്ചറിയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
മോഹൻ ഭാഗവത് അദ്ദേഹത്തിൻ്റെ രീതിയും സ്വഭാവവും അദ്ദേഹത്തിൻ്റെ തന്ത്രവും ഒക്കെ അനുസരിച്ച് ഇനിയും നിലപാടുകളിൽ മാറ്റം വരുത്തും. പക്ഷേ കത്തോലിക്കാ സഭയും ദീപികയുമൊക്കെ ഇപ്പോഴുള്ള ബോധ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. Out of focus അവസാനിക്കുന്നു. നാളെ വീണ്ടും ഇരിക്കാം. നമസ്കാരം.